오늘 예루살렘 기념행사를 허락해 주신
ആദ്യമായി പുതിയ യെരൂശലേം ദിനം ആഘോഷിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിന് എലോഹിം ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
아버지 하나님과 어머니 하나님께 먼저 감사와 영광을 돌립니다. 그래서 하늘 어머니와 천국 자녀들이라는 주제를 가지고 하나님 말씀 살펴보는 시간을 가져보도록 하겠습니다.
സ്വർഗ്ഗീയ മാതാവും സ്വർഗ്ഗീയ മക്കളും എന്ന പ്രഭാഷണ ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം. സകല മനുഷ്യരാശിയെയും സ്വർഗത്തിന്റെ തത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനും ഉപദേശിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നു.
하나님께서 하늘의 이치를 우리 모든 인생들에게 가르치고 교훈하시기 위해서 이 땅의 제도를 하늘의 제도를 그대로 본따서 모형과 그림자로서 이 지상의 모든 그 환경을 구축을 하셨습니다.
അതുകൊണ്ടാണ് അവിടുന്ന് ഭൂമിയിലെ സമ്പ്രദായം സ്വർഗീയ സമ്പ്രദായത്തിന്റെ നിഴലും പകർപ്പുമായി സൃഷ്ടിച്ചത്.
그렇다면 이 땅에 어머니라는 용어나 아버지라는 이 단어, 자녀들이라는 단어는 가족의 구성원들에게 부르는 용어들이요 호칭이 아니겠습니까?
അമ്മ, അച്ഛൻ, മക്കൾ എന്നീ പദങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇവ കുടുംബാംഗങ്ങളെ പരാമർശിക്കുന്നില്ലേ?
그래서 하나님께서는 2000년 전 이 땅에 예수라는 이름으로 오셔서 아버지 하나님에 대한 진리의 내용을 가르쳐 주셨고, 또 우리에게 어머니 하나님이 계신다는 사실을 일깨워 주셨고, 우리가 하나님의 아들들이요 딸들이었다는, 이 땅에 그냥 잠자고 먹고 지내는 이런 어떤 인류 인생 중에 한 사람들이 아니라 우리가 하늘에서 내려온 천사들이었다는 사실을 하나님께서는 우리에게 일깨워 주셨습니다.
അതുകൊണ്ടാണ് ദൈവം 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുവിന്റെ നാമത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നുകൊണ്ട് പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള സത്യം നമ്മെ പഠിപ്പിച്ചത്. മാത്രമല്ല, അവിടുന്ന് നമുക്ക് മാതാവായ ദൈവത്തെക്കുറിച്ചും നാം ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരുമാണെന്ന് നമ്മെ പഠിപ്പിച്ചു. നാം ഈ ഭൂമിയിൽ തിന്നുകയും ഉറങ്ങുകയും ചെയ്യുന്ന മനുഷ്യരല്ല, സ്വർഗത്തിൽ നിന്നുള്ള ദൂതന്മാരാണെന്ന വസ്തുതയിലേക്ക് ദൈവം നമ്മെ ഉണർത്തി.
세상 사람들은 어머니 하나님에 대한 내용을 이해하지 못하고 성경에 하나님께서 일깨워 주신 그 진리와 그 올바른 내용을 체득하지 못해서 아버지 하나님도 어머니 하나님도 잘 이해하지 못하는 그런 가운데 있습니다만, 우리 하늘 자녀들은 이날을 통해서 다시 한번 우리에게 어머니 하나님이 계시지 아니하셨더라면 우리가 과연 하나님의 자녀라 일컬을 수 있는 존재가 되었을까?
മാതാവായ ദൈവത്തെക്കുറിച്ചുള്ള സത്യവും ബൈബിളിലെ സത്യവും ഈ ലോകത്തിലെ ആളുകൾ മനസ്സിലാക്കുന്നില്ല. തൽഫലമായി പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു. ഈ ദിവസത്തിലൂടെ നമുക്ക് മാതാവായ ദൈവം ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ മക്കളാകുവാൻ കഴിയുമായിരുന്നോ എന്ന് നാം സ്വയം ചോദിക്കണം.
여러분, 이 땅의 이 지구에 한번 살펴보십시오.
എല്ലാവരോടുമായി ഈ ഭൂമിയുടെ വ്യവസ്ഥകളിലേക്ക് നോക്കുക.
여러분들에게 만일 육의 어머니가 계셨다면 여러분들이 오늘 이 자리에 존재할 수 있겠습니까?
ഭൗതിക അമ്മ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ നിലനിൽക്കുവാൻ സാധിക്കുമായിരുന്നോ?
여러분들이 가족의 일원이 될 수 있었겠습니까?
നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാകുവാൻ സാധിക്കുമോ?
여러분들이 아버지를 아버지라 부를 수 있는 위치에 놓일 수 있었겠습니까?
നിങ്ങളുടെ പിതാവിനെ പിതാവ് എന്ന് വിളിക്കുവാൻ സാധിക്കുമോ? നമുക്ക് നമ്മുടെ സഹോദരി സഹോദരന്മാരെ സഹോദരങ്ങൾ, സഹോദരിമാർ എന്ന് വിളിക്കുവാൻ സാധിക്കുമായിരുന്നോ?
형제 자매를 형제 자매 이렇게 호칭할 수 있었겠습니까?
ഇതിനു പിന്നിലെ കാരണം എന്താണ്?
여러분들이 할 수 있었던 그 이면에는 어머니가 계셨기 때문에 이 모든 일들이 가능했고 또 실현화될 수 있었다고 볼 수가 있겠습니다.
നിങ്ങളുടെ അമ്മയിലൂടെ ഇത് സാധ്യമാണ്.
이것은 영의 이치에도 마찬가지입니다.
ആത്മീയ തത്വങ്ങളുടെ കാര്യത്തിലും ഇതുതന്നെയാണ്.
영적 세계 속에서도 우리에게 어머니가 계시지 않았다면 우리가 과연 생명을 얻을 수 있었을까?
ആത്മീയ ലോകത്ത് പോലും നമുക്ക് സ്വർഗീയ മാതാവ് ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ജീവൻ ലഭിക്കുമായിരുന്നോ?
어머니가 계시지 않았다면 하나님을 아바 아버지라 부를 수 있는 그런 입장이 될 수 있었을까?
നമുക്കു സ്വർഗീയ മാതാവില്ലെങ്കിൽ നമുക്കു ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാൻ സാധിക്കുമായിരുന്നോ?
또 형제를 자매를 자매라 부를 수 있는 입장에 우리가 놓일 수 있었을까?
നമുക്കു നമ്മുടെ സഹോദരന്മാർ എന്നും സഹോദരിമാർ എന്നും വിളിക്കുവാൻ സാധിക്കുമായിരുന്നോ?
이 모든 것
ഇതിനെല്ലാം പിന്നിലെ ഏറ്റവും പ്രധാനി ആരാണ്?
가장 누가 계셨습니까?
അത് മാതാവാണ്.
어머니가 계셨습니다. 21세기에 들어와서 많은 과학자들이 이 생명이라는 문제를 가지고 연구하기 시작했습니다.
21-ാം നൂറ്റാണ്ടിൽ ചില ശാസ്ത്രജ്ഞന്മാർ ജീവനെക്കുറിച്ചുള്ള ചോദ്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തി.
이 생명이라는 것이 도대체 어떤 경로로 그 자녀들에게 전해지는 어떤 과정이 있을까?
മക്കൾക്ക് ജീവൻ കൈമാറുന്ന പാത, പ്രക്രിയ എന്താണ്?
보니까 거기에는 어머니의 미토콘드리아가 그 자녀들에게 대물림이 된다는 사실을 발견하게 되었습니다.
ഞങ്ങൾ അത് പരിശോധിച്ചപ്പോൾ ഒരു അമ്മയുടെ സൂത്രകണിക അവളുടെ മക്കൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തി. ഒരു പിതാവിന്റെ സൂത്രകണിക അവന്റെ മക്കൾക്ക് കൈമാറപ്പെടുന്നില്ല.
아버지의 미토콘드리아 유전자는 자녀들에게 물려지는 것이 없습니다. 근데 어머니의 미토콘드리아 유전 생명인자가 자녀들에게 물려짐으로 말미암아서 자녀들에게 생명이 완전히 또 주어지게 되고 자기 사람의 인격체로서 이 세상에서 활동할 수 있는 생명의 존재가 된다는 사실을 생명공학자들이 발견하게 된 것입니다.
എന്നിരുന്നാലും അമ്മയുടെ സൂത്രകണിക ജീവിത ഘടകം അവളുടെ മക്കൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നുവെന്നും അവർക്ക് പൂർണ്ണ ജീവൻ നൽകുകയും ഈ ലോകത്ത് വ്യക്തിഗത മനുഷ്യരായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവികളാക്കുകയും ചെയ്യുന്നുവെന്ന് ബയോ എഞ്ചിനീയർമാർ കണ്ടെത്തി.
그렇다면 이 모든 원리와 이 모든 이치는 누가 그렇게 되도록금 창조하셨다고 했습니까?
അപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിക്കുവാൻ ആരാണ് ഈ തത്വങ്ങളെല്ലാം സൃഷ്ടിച്ചത്?
계시록 4장 11절의 말씀을 보시면 하나님께서 뜻을 가지고 그렇게 창조하셨다고 기록되어 있지 않습니까?
വെളിപ്പാട് അധ്യായം 4 വാക്യം 11-ൽ ദൈവം സ്വന്തം ഇഷ്ടപ്രകാരം എല്ലാം സൃഷ്ടിച്ചു എന്ന് എഴുതിയിട്ടില്ലേ?
어머니가 계실 때 천국 자녀가 존재하는 것입니다.
സ്വർഗീയ മാതാവ് ഉണ്ടെങ്കിൽ മാത്രമേ സ്വർഗീയ മക്കൾ നിലനിൽക്കൂ.
천국 자녀여야만 하나님을 가리켜서 아버지라고 부를 수 있고 어머니라 칭할 수 있고 형제라 자매라 말할 수 있는 이런 위치에 놓이게 되지 않겠습니까?
സ്വർഗീയ മക്കൾക്കു മാത്രമേ ദൈവത്തെ പിതാവേ എന്നും മാതാവേ എന്നും വിളിക്കുവാനും പരസ്പരം സഹോദരി സഹോദരന്മാർ എന്ന് വിളിക്കുവാനും സാധിക്കും എന്നത് ശരിയല്ലേ?
자, 그렇다면 오늘 여러분께서 누가 과연 천국 자녀인가?
അതിനാൽ ഇന്ന് ആരാണ് സ്വർഗീയ മക്കൾ, അതായത് ദൈവത്തിന്റെ മക്കൾ എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്.
누가 과연 하나님의 자녀들인가? 이 문제에 대해서 한번 깊이 생각해 볼 필요가 있겠습니다. 자녀와 부모의 관계에는 필연적으로 부모가 자녀에게 물려주는 것이 있습니다.
മക്കളും അവരുടെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധത്തിൽ മാതാപിതാക്കൾ അവരുടെ മക്കൾക്ക് കൈമാറുന്ന ചില കാര്യങ്ങളുണ്ട്.
부모는 반드시 당신의 살과 당신의 피를 자녀들에게 물려줍니다.
മാതാപിതാക്കൾ തങ്ങളുടെ മാംസവും രക്തവും അവരുടെ മക്കൾക്ക് കൈമാറുന്നു.
영적으로도 하나님의 살과 하나님의 피를 이어받는 자들이 하나님의 자녀라고 했습니다.
ആത്മീയമായി അങ്ങനെ തന്നെയാണ്. ദൈവത്തിന്റെ മാംസവും രക്തവും അവകാശമാക്കുന്നവർ ദൈവത്തിന്റെ മക്കളാണ്.
이 원리를 하나님께서는 새 언약 유월절이라는 진리 속에 그 모든 약속을 담으시고 유월절을 가리켜서 그리스도의 하나님의 살로서 유월절 포도주로서 그리스도의 보혈 피로서 그 의미를 담으시고 온 인류에게 하나님의 자녀의 그 길을 활짝 열어놓아 주지 않았습니까?
ദൈവം ഈ തത്വം പുതിയ നിയമത്തിന്റെ പെസഹയുടെ സത്യത്തിൽ ഉൾപ്പെടുത്തി. പെസഹ അപ്പം അവിടുത്തെ മാംസമായും പെസഹ വീഞ്ഞ് അവിടുത്തെ രക്തമായും ദൈവം പരാമർശിക്കുകയും മനുഷ്യരാശിക്കു അവിടുത്തെ മക്കളാകുവാനുള്ള വഴി തുറക്കുകയും ചെയ്തില്ലേ?
예, 그래서 누구라도 유월절 생명의 그 진리를 믿고 유월절
പെസഹയുടെ സത്യത്തിൽ വിശ്വസിക്കുകയും പുതിയ നിയമത്തിന്റെ പെസഹ നമുക്ക് പ്രഖ്യാപിച്ച ക്രിസ്തു അൻസംഗ്ഹൊങ്ങിനെയും സ്വർഗീയ മാതാവായ പുതിയ യെരൂശലേമിനെയും സ്വീകരിക്കുകയും ചെയ്യുന്നവർ സ്വർഗീയ മക്കളായിത്തീരും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, ശരിയല്ലേ?
우리에게 선포해 주신 그리스도 안성의 새예루살렘 하늘 어머니를 영접하는 사람들은 누구나가 다 하늘나라의 자녀가 되는 권세를 약속하신다고 말하지 않았습니까? 이 내용은 로마서의 말씀을 통해서 보면 성령께서 친히 우리가 하나님의 자녀라는 사실을 인정했고 증거했다고 이렇게 알려주고 있습니다.
നമുക്ക് റോമർ പുസ്തകത്തിലൂടെ ഇത് സ്ഥിരീകരിക്കുവാൻ കഴിയും. നാം ദൈവമക്കളാണെന്ന് ആത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നുവെന്ന് എഴുതിയിരിക്കുന്നു.
자, 오늘 다시 한번 로마서 8장을 통해서 확인해 보도록 합시다.
ഇന്ന് റോമർ അധ്യായം 8-ലേക്ക് തിരിയുന്നതിലൂടെ ഇത് സ്ഥിരീകരിക്കാം.
로마서 8장 16절 말씀 보시면
റോമർ അധ്യായം 8 വാക്യം 16. നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവുതാനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം.
성령이 친히 우리 영으로 더불어
ആത്മാവ് നമ്മുടെ ആത്മാവിനൊപ്പം എന്താണ് സാക്ഷ്യപ്പെടുത്തിയത്?
뭐라고 증거했다고 했습니까? 하나님의 자녀인 것을 성령이 그렇게 증거했더라고 했습니다.
നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവുതാനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു.
그럼 성령은 뭘 보고 우리가 하나님의 자녀라는 사실을 알게 된 것입니까?
അപ്പോൾ നാം ദൈവമക്കളാണെന്ന് ആത്മാവിന് എങ്ങനെ അറിയുവാൻ കഴിയും?
우리 속에 이미 하나님의 피와 하나님의 살을 보았기 때문에 하나님의 자녀라고 이렇게 증거하는 것 아니겠습니까?
ദൈവത്തിന്റെ മാംസവും രക്തവും നമ്മിൽ ഉള്ളതിനാൽ നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ആത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നില്ലേ?
다시 말해서 새 언약의 유월절 떡과 유월절 포도주와 아버지 하나님을 믿는 믿음과 어머니 하나님을 믿는 그 믿음을 통해서 우리는 하나님의 자녀인 것을 증거한다고 되어 있지 않습니까?
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, പുതിയ ഉടമ്പടിയുടെ അപ്പവും വീഞ്ഞും വഴിയും പിതാവായ ദൈവത്തിലും മാതാവായ ദൈവത്തിലുമുള്ള നമ്മുടെ വിശ്വാസത്തിലൂടെ നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ആത്മാവ് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് വാക്യം 17 നോക്കാം. നാം മക്കൾ എങ്കിലോ അവകാശികളും ആകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിനു കൂട്ടവകാശികളും തന്നെ.
17절의 말씀 자녀이면 또한 후사, 하나님의 후사요 그리스도와 함께한 후사니 우리가 그와 함께 영광을 받기 위하여 뭘 받아야 된다.
നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന്. നാം അവനോടുകൂടെ എന്തിലാണ് തേജസ്കരിക്കപ്പെടേണ്ടത്? അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. നാം കഷ്ടതകളിലൂടെ കടന്നുപോകണമെന്ന് ബൈബിൾ പറയുന്നു.
고난을 받아야 되는데 그 고난은 큰 것이라고 되어 있습니다.
എന്നാൽ ആ കഷ്ടങ്ങൾ ഒന്നുമല്ല.
18절에 성령님의 형체의 고난이 장차 우리에게 나타날 영광과 어떻겠습니까?
വാക്യം 18. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്സു വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ, നമ്മുടെ ഇപ്പോഴത്തെ കഷ്ടങ്ങൾ എങ്ങനെയാണ്? ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു.
그냥 비교할 수 없는 정도가 아니에요.
അവ കേവലം താരതമ്യത്തിന് അതീതമല്ല, അത് താരതമ്യപ്പെടുത്തുവാൻ പോലും യോഗ്യമല്ല.
이건 솔직히 비교할 수 없는 것이라고 이렇게 알려주고 있습니다. 그러나 아버지 걸어가시고 어머니 걸어가신 그 길, 고난 십자가의 그 길을 걸으시어 오늘의 우리 대로를 만들어 주신 것과 같이
എന്നിരുന്നാലും പിതാവും മാതാവും നടന്ന പാതയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇന്ന് നമുക്ക് സുഗമമായ പാത ഒരുക്കുവാൻ കുരിശിന്റെ ദുഷ്കരമായ പാതയിലൂടെ അവർ നടന്നതുപോലെ,
나중에 들어올 시온의 형제 자매들을 위해서, 그들을 위해서 그들보다 조금 더 무거운 십자가를 지고 그 길을 열 수 있는 우리 모두가 되어야 되지 않겠습니까?
നമുക്ക് അല്പം ഭാരമേറിയ കുരിശ് വഹിക്കുവാനും സഹോദരീ സഹോദരന്മാർക്കു വേണ്ടി വഴി തുറക്കുവാനും കഴിയുന്നവരായി നാം മാറേണ്ടതല്ലേ? നമുക്കു ശേഷം സിയോനിലേക്ക് വരുന്നത് ആരാണ്?
자, 이런 모든 장면들을 통해서 성령이 우리가 하나님의 자녀라는 사실을 발견하고 성령이 우리가 하나님의 자녀라는 사실을 인정해 주시게 된 내용이라고 볼 수 있겠습니다.
ഈ രംഗങ്ങളിലൂടെയും ദൈവത്തിന്റെ യഥാർത്ഥ മക്കളായവരെ ആത്മാവ് വിവേചിക്കുകയും നാം ദൈവത്തിന്റെ മക്കളാണെന്ന് പരിശുദ്ധാത്മാവ് അംഗീകരിക്കുകയും ചെയ്യുന്നു.
이 세상에 80억이나 되는 수많은 사람들이 살고 있습니다.
ഈ ലോകത്ത് 8 ലക്ഷം കോടി ആളുകളുണ്ട്.
그 사람들이 다 하나님의 자녀입니까?
അവരെല്ലാം ദൈവത്തിന്റെ മക്കളാണോ?
하나님의 자녀에게는 분명히 특징이 있죠.
ദൈവമക്കൾക്ക് ചില പ്രത്യേകതകളുണ്ട്.
하나님 살이 있고 그 속에 하나님의 보혈의 피가 있습니다.
അവരുടെ ഉള്ളിൽ ദൈവത്തിന്റെ മാംസവും രക്തവും ഉണ്ടായിരിക്കണം.
그리고 그 살과 피만 가진 것이 아니라 하나님께서 해놓으신 언약이 있습니다.
കൂടാതെ അത് അവിടുത്തെ മാംസവും രക്തവും അല്ല, ദൈവം സ്വയം സ്ഥാപിച്ച ഒരു ഉടമ്പടിയുണ്ട്.
이것을 자녀들의 그 특징이 있기 때문에
ഇതാണ് തത്വം. സ്വർഗീയ പിതാവിനെ പിതാവേ എന്നും സ്വർഗീയ മാതാവിനെ മാതാവേ എന്നും സഹോദരി സഹോദരന്മാരെ സഹോദരങ്ങൾ സഹോദരിമാർ എന്ന് വിളിക്കുവാൻ ഈ സവിശേഷതകൾ നമ്മെ അനുവദിക്കുന്നു.
오늘 이 자리에서 하늘 아버지를 아버지라, 어머니를 어머니라, 형제라 자매라 자매라 이렇게 칭할 수 있는 원리가 거기에 있는 것 아니겠습니까? 만일 우리에게 어머니가 아니 계셨더라고 한다면 결단코 하나님의 자녀가 될 수 없습니다.
നമുക്ക് മാതാവില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ദൈവത്തിന്റെ മക്കളാകുവാൻ സാധിക്കുമായിരുന്നില്ല.
왜냐하면 어머니가 아니 계신 곳에는 뭐 없기 때문입니까?
എന്തുകൊണ്ടാണ് അങ്ങനെ? മാതാവില്ലെങ്കിൽ എന്താണ് കുറവ്? അവിടെ ജീവനില്ല.
생명이 없기 때문에. 생명을 가질 수 없는데 어찌 하나님을 아버지라, 형제를 자매를 자매라 칭할 수 있겠습니까?
നമുക്ക് ജീവൻ ഇല്ല എങ്കിൽ നമുക്ക് എങ്ങനെ ദൈവത്തെ പിതാവ്, സഹോദരി സഹോദരന്മാരെ സഹോദരങ്ങൾ, സഹോദരിമാർ എന്ന് വിളിക്കുവാൻ കഴിയും?
예. 그래서 어머니의 이 땅에 우리 모든 인생들에게 있어서 굉장히 참 뜻깊은 의미 있는 순간이라고 볼 수 있겠습니다.
അതിനാൽ ഈ ഭൂമിയിലേക്കുള്ള മാതാവിന്റെ വരവ് മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്തായ ഒരു സംഭവമാണ്.
어머니가 계셔야지만 그곳에
മാതാവ് ഉള്ളിടത്ത് മാത്രമാണ് ജീവിതം നിലനിൽക്കുന്നത്.
어머니가 계셔야지만 그곳에 사랑이 넘치고, 어머니가 계셔야지만 그곳에 평화가 존재한다는 사실.
മാതാവ് ഉള്ളിടത്ത് മാത്രമാണ് സ്നേഹം ഒഴുകുന്നത്. മാതാവ് ഉള്ളിടത്ത് മാത്രമാണ് സമാധാനം നിലനിൽക്കുന്നത് എന്നത് നിഷേധിക്കുവാൻ കഴിയാത്തവയാണ്.
이것은 부인할 수 없는 내용입니다.
ബൈബിളും പ്രവാചകന്മാരും ഈ രീതിയിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ശരിയല്ലേ?
그럼 성경과 선지자들도 그렇게 증거했는가?
അതെ, അവരാണ് അങ്ങനെ എഴുതിയത്.
그렇게 증거했습니다.
മാതാവ് ഈ ഭൂമിയിൽ വരുമ്പോൾ മാത്രമേ ചെറിയവൻ ഒരു ശക്തമായ രാഷ്ട്രമായി മാറുകയുള്ളൂ.
어머니께서 이 땅에 오셔야 그 자들이 큰 될 것이다.
മാതാവ് വരുമ്പോൾ മാത്രമേ കുറഞ്ഞത് 1000 ആയി മാറൂ.
어머니께서 오셔야 그 작았던 우리가 천이 될 것이다. 시작은 미약하지만 어머니가 계셔야 어떻게 된다고요?
ആരംഭം താഴ്മയുള്ളതായിരിക്കാം, പക്ഷേ മാതാവ് ഉള്ളപ്പോൾ എന്ത് സംഭവിക്കും? അത് സമൃദ്ധമായിരിക്കും.
심히 창대하리라.
രക്ഷാപ്രവർത്തനത്തെയും സുവിശേഷത്തെയും കുറിച്ച് ചിന്തിക്കുക.
구원의 역사, 복음의 완성, 우리 복음이 사마리아와 땅끝까지 전파된다는 성경의 예언이 있습니다.
നമ്മുടെ സുവിശേഷം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും പ്രസംഗിക്കപ്പെടുമെന്ന പ്രവചനമുണ്ട്. എന്നിരുന്നാലും അമ്മ നമ്മോടൊപ്പമില്ലെങ്കിൽ
어머니가 계시지 아니하고 어머니 오시지 아니하셨더라고 한다면 이 복음은 결단코 사마리아 땅끝까지 다 전해질 수 없습니다.
ഈ സുവിശേഷം ഒരിക്കലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും പ്രസംഗിക്കപ്പെടുകയില്ല.
예수님께서 2000년 전 예언하신 예언이 있지 않습니까?
ഇതല്ലേ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു പ്രവചിച്ചത്?
병든 속에 우리 하늘 자녀들 누가 모셔야 된다고요?
ആരാണ് സ്വർഗീയ മക്കളെ കൂട്ടിച്ചേർക്കുന്നത്?
암탉이 병아리를 아래 아래 모아 하신 그 예언의 말씀과 같이 결국 하늘의 복음의 진리가 사마리아 땅끝까지 복음의 빛을 비추게 됩니다.
കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകുകൾക്കടിയിൽ കൂട്ടിച്ചേർക്കുന്നതുപോലെ എന്ന പ്രവചനം പോലെ സ്വർഗീയ മാതാവിന്റെ സത്യം ഒടുവിൽ ശമര്യയിലേക്കും ഏഷ്യ, ആഫ്രിക്ക, ഓഷ്യാനിയ, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, കൊറിയ എന്നിവയുൾപ്പെടെ ഭൂമിയുടെ അറ്റങ്ങളിലേക്കും സുവിശേഷത്തിന്റെ വെളിച്ചം പ്രകാശിപ്പിക്കും.
아시아도, 아프리카도, 오세아니아도, 유럽도, 또 대한민국, 어머니 오셨다는 이 기쁜 소식이 정말 복음에 있어서 가장 중심이고 핵심된 내용이라고 볼 수 있겠습니다.
സ്വർഗീയ മാതാവ് വന്നിരിക്കുന്നു എന്ന സദ്വാർത്തയാണ് സുവിശേഷത്തിലെ കേന്ദ്രവും അനിവാര്യവുമായ ഉപദേശം.
예. 어머니가 존재하시니까 거기에 생명이 있어요.
മാതാവ് നിലനിൽക്കുന്നതിനാൽ അവിടെ ജീവനുണ്ട്.
어머니가 존재하시니까 거기에 사랑이 있어요.
മാതാവ് നിലനിൽക്കുന്നതിനാൽ അവിടെ സ്നേഹവുമുണ്ട്.
어머니가 존재하시니까 거기에 행복이 있어요.
മാതാവ് നിലനിൽക്കുന്നതിനാൽ അവിടെ സന്തോഷമുണ്ട്.
그래서 우리가 고향을 그리워하고 고향을 좋아하는 이유가 있지 않습니까?
അതുകൊണ്ട് നമ്മുടെ ജന്മനാട് കാണുവാൻ ആഗ്രഹിക്കുന്നതും സ്നേഹിക്കുന്നതിനും കാരണമില്ലേ?
고향에 물론 아버지도 계십니다.
തീർച്ചയായും പിതാവ് നമ്മുടെ ജന്മനാട്ടിലാണ്.
아버지도 사랑이시고 어머니도 사랑이시고
പിതാവ് സ്നേഹമാണ്, മാതാവ് സ്നേഹമാണ്.
우리 하나님 아버지의 신자의 필요한 내가 우리 죄를 말없이 묵묵히 대신하신 그 보이지 않는 그 사랑과 그 희생을 우리가 적다고 말할 수 없습니다.
നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ അദൃശ്യമായ സ്നേഹവും ത്യാഗവും ചെറുതാണെന്ന് നമുക്ക് പറയാനാവില്ല. അവിടുന്ന് നിശബ്ദമായി നമ്മുടെ പാപങ്ങൾ സ്വയം ഏറ്റെടുത്തു, രക്തം ചൊരിഞ്ഞ് കുരിശിൽ മരിച്ചു. എന്നിരുന്നാലും പിതാവ് രണ്ടാമതും ഈ ഭൂമിയിൽ വന്നപ്പോൾ അവിടുന്ന് ഈ വാക്കുകൾ നമുക്ക് നൽകി.
그러나 아버지께서 두 번째 이 땅에 오셔서 우리에게 말씀을
എലീശ ഏലിയാവിനെ അനുഗമിച്ചു, യോശുവ മോശയെ അനുഗമിച്ചു, പത്രോസ് യേശുവിനെ അനുഗമിച്ചു.
엘리사는 엘리야를, 여호수아는 모세를 베드로는 예수님을
അവിടുന്ന് ആരെയാണ് അനുഗമിക്കുന്നത്? ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു.
나도
വിശ്വാസത്തിന്റെ ഏത് പാതയിലൂടെയാണ് സഞ്ചരിക്കേണ്ടതെന്ന് അറിയാത്ത മക്കൾക്കായി സ്വന്തം കയ്യെഴുത്തു പ്രതിയിലൂടെ താഴെ പറയുന്ന വാക്കുകൾ എഴുതിത്തന്നുകൊണ്ട് നമ്മുടെ പിതാവ് നമ്മുടെ മാതാവിനെ പിന്തുടരുന്നതിന്റെ മാതൃക കാണിച്ചു തന്നില്ലേ?
아버지와 어머니를 따르는 본이 보여주신 것이 어떤 믿음의 길을 따라가야 할지 모르는 자녀들에 대해서 내가 이렇게 하니 너희도 그렇게 하라고 친히 친필로 내용을 남겨주시고 가시지 않았습니까?
ഞാൻ ചെയ്തപോലെ നിങ്ങളും ചെയ്യേണ്ടതിനു ഞാൻ നിങ്ങൾക്കു ദൃഷ്ടാന്തം നൽകുന്നു. ഈ സന്ദേശം അവിടുന്ന് കയ്യെഴുത്തു പ്രതിയിലൂടെ നമുക്ക് നൽകില്ലേ?
그리고 아버지께서 가시기 전에 저를 부르셔서 주신 말씀이 어머니 말씀 잘 들으라고, 어머니 말씀 잘 따르고 순종하면 자녀가 다 있어야 한다.
പിതാവ് സ്വർഗാരോഹണം ചെയ്യുന്നതിനു മുമ്പ് അവിടുന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, മാതാവ് പറയുന്നത് കേൾക്കുക. സിയോനിലെ എല്ലാ കുടുംബങ്ങൾക്കും മാതാവ് നമ്മെ പഠിപ്പിച്ച ഐക്യം ഉണ്ടായിരിക്കേണ്ടതിന് നമുക്ക് എങ്ങനെയുള്ള ഹൃദയമാണ് വേണ്ടത്?
시온의 모든
സിയോനിലെ എല്ലാ കുടുംബങ്ങൾക്കും മാതാവ് നമ്മെ പഠിപ്പിച്ച ഐക്യം ഉണ്ടായിരിക്കേണ്ടതിന് നമുക്ക് എങ്ങനെയുള്ള ഹൃദയമാണ് വേണ്ടത്?
어머니께서 늘 또 가르쳐 주신 연합 어떤 마음에서 비롯됩니까? 서로 사랑하는 마음에서 비롯되는 것 아니겠습니까?
പരസ്പരം സ്നേഹിക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടായിരിക്കേണ്ടതല്ലേ?
어머니의 가르침을 마음 깊이
മാതാവിന്റെ ഉപദേശങ്ങൾ എപ്പോഴും എന്റെ ഹൃദയത്തിൽ ആഴത്തിൽ കൊത്തിവയ്ക്കുകയും എന്റെ ഓരോ സഹോദരീ സഹോദരന്മാരെയും ഒരു പിതാവിന്റെയും മാതാവിന്റെയും ഹൃദയത്തോടെ പരിപാലിക്കുകയും ചെയ്യുമ്പോൾ അവിടുന്ന് ശരിക്കും സന്തോഷിക്കുന്നു.
내 형제 자매 하나하나를 아버지의 마음으로 어머니의 마음으로 보살피고 아버지께서 참으로 기뻐하십니다. 우리 죄인된 우리가 진심으로 회개하는 삶을 지금 살아가고 있구나.
അവർ ഇപ്പോൾ മാനസാന്തരത്തിന്റെ ഒരു ജീവിതം നയിക്കുകയാണ്.
왜냐하면 마음이 잘 안 맞는 사람하고도 자꾸 맞추려고 애를 쓰고 그 노력을 하는 것 같아요.
പരസ്പരം യോജിക്കാത്ത അംഗങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുമായി ഐക്യപ്പെടുവാൻ എല്ലാ ശ്രമങ്ങളും നടത്തുന്നതായി അവർ കാണുന്നു.
여러분, 자녀들은 자기 기분대로 음식도 자기가 좋아하는 것만 먹으려고 자기가 좋아하는 놀이만
എല്ലാവരോടുമായി വീടുകളിൽ കുട്ടികൾ അവർക്കു ഇഷ്ടമുള്ളതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അവർക്ക് ഇഷ്ടമുള്ളത് മാത്രം കഴിക്കുകയും അവർ ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുകയും ചെയ്യുന്നു.
그러나 어머니는 당신이 좋아하는 것을 다 양보하고 자식들이 좋아하는 것을 뒷바라지 하십니다.
എന്നിരുന്നാലും അമ്മമാർ അവർക്കു ഇഷ്ടപ്പെടുന്നതെല്ലാം ഉപേക്ഷിക്കുകയും അവരുടെ കുട്ടികളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
그 마음을 우리 시온 자녀들이 다 가지게 됩니다.
സിയോൻ മക്കളായ നമുക്കു അതേ ഹൃദയമുണ്ടായിരിക്കണം.
우리 자녀들의 어떤 죄를 사해 주시려고 이 땅까지 오시지 않았더라도 어머니는 하늘나라에서 지금 이 순간도 행복한 시간 갖고 계실 것입니다.
നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ മാതാവ് ഈ ഭൂമിയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ അവിടുന്ന് സ്വർഗത്തിൽ സന്തോഷം ആസ്വദിക്കുമായിരുന്നു.
근데 이 땅에 오셔서 육체의 장막 서시고 우리 자녀들 보살피시고 뒷바라지 하시고 행여 우리가 믿음에서 떨어질까, 행여 또 하나님의 말씀을 깨달음이 부족해서 영적으로 제대로 성장하지 못할까 노심초사하시면서 무릎에 굳은살을 말리시고 우리 자녀들을 위해서 기도하시는 그 모든 시간들, 이런 모든 일들을 생각하면서 아버지 어머니께로부터 그런 사랑을 받고 있다는 것을 깨달으면서 우리 시온의 모든 자녀들을 위해서 뭔가 줄 수 있는 우리가 되어야 됩니다.
എന്നിരുന്നാലും അവിടുന്ന് ജഡത്തിൽ ഈ ഭൂമിയിലേക്ക് വന്നുകൊണ്ട് മക്കളെ പരിപാലിക്കുന്നു. ദൈവവചനത്തെക്കുറിച്ചുള്ള ധാരണയുടെ അഭാവം കാരണം നാം വിശ്വാസത്തിൽ നിന്ന് വീഴുകയോ ആത്മീയമായി വളരുന്നതിൽ പരാജയപ്പെടുകയോ ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് അവിടുത്തെ മക്കൾക്കുവേണ്ടി പ്രാർത്ഥിക്കുവാൻ എണ്ണമറ്റ മണിക്കൂറുകൾ ചെലവഴിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ കാൽമുട്ടുകൾ മരവിച്ചിരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുകയും നമ്മുടെ പിതാവിൽ നിന്നും മാതാവിൽ നിന്നും നമുക്കു അത്തരം സ്നേഹം ലഭിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും സിയോനിലെ എല്ലാ മക്കൾക്കും എന്തെങ്കിലും നൽകാൻ കഴിയുന്നവരായി നാം മാറണം.
우리에게 이런 기회를 주신 것을 이런 죄인이 죄에서 전부 없이 하기 위해서 우리들 서로 정화되어서 동글동글한 아름다운 조약돌처럼 그렇게 맑고 마침내는 하나님 보시기에 아름답고 빛나는 그런 하늘 자녀들로서 거듭나기를 바라고 계시는 것 아니겠습니까?
നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ തന്നെ മോചിപ്പിക്കുവാനുള്ള ഈ അവസരം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. അതിനാൽ നാം പരസ്പരം ശുദ്ധീകരിക്കപ്പെടുകയും സുന്ദരമായ കല്ലുകൾ പോലെ മിനുസമുള്ളതും അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗീയ മക്കളെപ്പോലെ പുനർജനിക്കുകയും ചെയ്യും. ഇതല്ലേ അവിടുന്ന് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്?
예. 그래서 하나님의 사랑이신 것 같이 마침내는 하나님의 사랑으로 다시
ദൈവം സ്നേഹമായിരിക്കുന്നതുപോലെ സ്വർഗത്തിൽ നാം ചെയ്ത സകല പാപങ്ങളും എറിഞ്ഞുകളഞ്ഞുകൊണ്ട് പിതാവിനോടും മാതാവിനോടും സാദൃശ്യമുള്ള ദൈവത്തിന്റെ മക്കളായി സ്നേഹത്തിലൂടെ നാം വീണ്ടും ജനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
하늘에서 모든 죄와 허물을 죄성을 아버지처럼 어머니처럼 아버지를 닮고 어머니를 닮은 자녀들로서 거듭나기를 또 바라시고 계십니다. 오늘 날을 맞이해서 우리 시온 자녀들 다시 한번 우리 주변을 되돌아보면서 과연 우리가 형제 진심으로 그 영혼을 지켜주고 또 보살피고
ഇന്ന് പുതിയ യെരൂശലേം ദിനം ആഘോഷിക്കുമ്പോൾ സിയോൻ മക്കൾ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ സഹോദരീ സഹോദരന്മാരുടെ ആത്മാക്കളെ സംരക്ഷിക്കുവാനും പരിപാലിക്കുവാനും അവരെ സ്വർഗത്തിലേക്ക് നയിക്കുവാനും നാം ശരിക്കും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടോ എന്നും എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടോ എന്നും ചിന്തിക്കാനുള്ള സമയമായിരിക്കണം ഇത്.
인도하기 위해서 노력하고 애를 쓰는가 되돌아볼 수 있는 이 시간이 되시기 바랍니다. 더 나아가서는 아직도 이 우리에 들지 못한 형제 자매들을 찾기 위해서 우리가 얼마나 노력하고 애쓰고 있는가 한번 생각해보는 그러한 시간들이 되어야 되겠습니다.
കൂടാതെ ഇതുവരെ നമ്മോടൊപ്പം കണ്ടെത്താത്ത നമ്മുടെ സഹോദരീ സഹോദരന്മാരെ കണ്ടെത്തുവാൻ നാം എത്രമാത്രം കഠിനാധ്വാനം ചെയ്യണമെന്ന് ചിന്തിക്കേണ്ടതുമായ സമയമാണിത്.
예. 우리에게는 하늘 어머니가 계십니다.
നമുക്കു സ്വർഗീയ മാതാവുണ്ട്.
어머니 계신 곳에 사랑이 있어야 됩니다.
മാതാവ് എവിടെയാണോ അവിടെ സ്നേഹം ഉണ്ടായിരിക്കണം.
어머니 계신 곳에 혼자 없은 헌신과 희생이 있어야 되겠습니다.
മാതാവ് എവിടെയാണോ അവിടെ ഭക്തിയും ത്യാഗവും ഉണ്ടായിരിക്കണം. അവിടെ സേവന പ്രവർത്തനവും ഉണ്ടായിരിക്കണം.
봉사가 있어야 되겠습니다. 어머니 계신 그로부터 튀어나오는 영역이 있어야 되겠습니다.
മാതാവ് എവിടെയാണോ അവിടെ മാതാവിനാൽ പുറപ്പെടുന്ന സന്തോഷമുണ്ടായിരിക്കണം.
예, 그런 곳이 바로 우리 시온 하나님의 교회 아니겠습니까?
ദൈവസഭ സിയോൻ അത്തരമൊരു സ്ഥലമല്ലേ?
이 하나님께서 잃어버린 형제 자매들을 다 돌아오게 하기 위해서 우리는 이사야 62장에 있은 바와 같이 예루살렘의 영광을 온 세상에 의지해야 되겠습니까?
യെശയ്യാവ് അധ്യായം 62 അനുസരിച്ച് നഷ്ടപ്പെട്ടുപോയ നമ്മുടെ എല്ലാ സഹോദരീ സഹോദരന്മാരും വേഗത്തിൽ ദൈവസഭയിലേക്ക് നയിക്കുന്നതിന് നാം എന്തു ചെയ്യണം? നാം കാവൽക്കാരുടെ പങ്ക് കൂടുതൽ ശക്തമായി നിർവഹിക്കുകയും യെരൂശലേമിന്റെ മഹത്വം ലോകമെമ്പാടും പ്രഘോഷിക്കുകയും വേണം.
자신의 역할을 해야
രാവും പകലും നാം എന്തു ചെയ്യണം?
중요해 어떻게 해요?
നാം നിശബ്ദത പാലിക്കാതെ അതിനു പകരം ആളുകളെ സത്യം അറിയിക്കണം.
잠수지 말고 알려야 이사야서 60장
നമുക്ക് യെശയ്യാവ് അധ്യായം 60 വാക്യം 1 നോക്കാം. അധ്യായം 60 വാക്യം 1.
60장 1절에 말씀했습니다. 일어나라 빛을 발하라.
എഴുന്നേറ്റു പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു.
이는 네 빛이 여호와의 영광이 네 위에 임하였음이라. 보라,
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും.
것이며 캄캄함이 만민을 가리우려니와 내 주 여호와께서 네 위에 임하실 것이며 그 영광이 네 위에 나타나리니 열방이 네 빛으로 열왕의 네 존경으로 나오리라 하고 했습니다.
ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
3절에서 말씀하신
വാക്യം 3-ലെ നിന്റെ പ്രകാശം യെരൂശലേമിന്റെ വെളിച്ചത്തെ സൂചിപ്പിക്കുന്നു.
예루살렘의 빛을 뜻하고 있는 것이죠.
നമുക്ക് വാക്യം 4 നോക്കാം. നീ തല പൊക്കി ചുറ്റും നോക്കുക,
4절에 말씀 보시면 네 눈을 들어 사면을 보라. 무리가 다 모여
അവർ എന്തു ചെയ്യുന്നു? എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
네게로 오느니라 하고 했습니다. 무리가 우거지어서 예루살렘 하늘어머니 나오더라고 했습니다.
അവർ ഒന്നിച്ചുകൂടി സ്വർഗീയ മാതാവായ യെരൂശലേമിലേക്ക് വരുന്നു.
네 아들들은 먼 먼 데에서 오게 네 딸들은 것이라고 했습니다.
നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
이런 역사가 일어나려면 반드시 선행되어야 될 일이 있습니다.
ഈ കാര്യം സംഭവിക്കണമെങ്കിൽ ആദ്യം എന്താണ് സംഭവിക്കേണ്ടത്?
예루살렘의 빛을 어떻게 했을 때
യെരൂശലേമിന്റെ മഹത്വത്തിന്റെ വെളിച്ചത്തെ നാം എന്തു ചെയ്യണം?
온 세상의 모든 사람들에게 나타냈을 때 어떤 일들이 일어나는지 8절의 말씀,
ജാതികളുടെ മേൽ വെളിച്ചം പ്രകാശിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. വാക്യം 8 നോക്കാം.
저 구름같이 기둥이나 자리로 날아오는 것 같이 날아오는 자들이 누구냐 하고 했습니다.
മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്കു പ്രാവുകളെപ്പോലെയും പറന്നുവരുന്ന ഇവർ ആർ?
아들들이 쏘고 딸들이 발등에서 오는 구름같이 기둥이 같이 날아오는 이런 일들이 이루어지게 되고 12절에 넘어가면 너를 섬기지 아니하는 백성과 나라는 다 멸하며 그 백성들은 반드시 진멸되리라 하고 했습니다.
ദൂരത്തുനിന്നു വരുന്ന പുത്രന്മാർ, പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരുന്ന പുത്രിമാർ, പ്രാവുകളെപ്പോലെ പറന്നുവരുന്നവർ എന്നിവ സംഭവിക്കും. നമുക്ക് വാക്യം 12-ലേക്ക് പോകാം. നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും നശിച്ചുപോകും, ആ ജാതികൾ അശേഷം ശൂന്യമായി പോകും.
예루살렘의 영광의 빛을 발등에
പ്രവചിക്കപ്പെട്ടതുപോലെ യെരൂശലേമിന്റെ വെളിച്ചം പ്രകാശിച്ചാലും അതിന്റെ വെളിച്ചത്തിലേക്ക് വരുവാൻ വിസമ്മതിക്കുന്ന എല്ലാവരെയും ദൈവം നശിപ്പിക്കും.
가운데로 나오기를 거절하는 모든 사람들을 이와 같이 하나님께서 멸하신다고 했습니다. 14절의 말씀, 너를 괴롭게 하는 자의 자손이 몸을 굽혀 네게 나오며 너를 멸시하던 모든 자들이 네 발 아래 엎드려 너를 일컬어 여호와의 성읍이요 이스라엘의 거룩한 자의 시온이라 하리라 하고 했습니다.
നമുക്ക് വാക്യം 14 നോക്കാം. നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ചു നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരം എന്നും ഇസ്രായേലിൻ പരിശുദ്ധന്റെ സിയോൻ എന്നും വിളിക്കും.
예, 그동안에
സ്വർഗീയ മാതാവിനെ ഉപദ്രവിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്ത ദുഷ്ടന്മാർ പോലും അവിടുത്തെ മുമ്പിൽ വണങ്ങിക്കൊണ്ടുവരും.
하늘 어머니를 괴롭게 하고 방해했던 모든 악인들조차도 몸을 굽혀 나오게 될 것이고 멸시하던 모든 자들 발 아래 엎드려 일컬어 여호와의 성읍이라 이스라엘의 거룩한 자의 시온이라 할 것이라고 했습니다.
അവിടുത്തെ നിന്ദിക്കുന്നവരൊക്കെയും കാൽക്കൽ വീണു നമസ്കരിക്കും. അവർ അവിടുത്തെ യഹോവയുടെ നഗരം എന്നും ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ സിയോൻ എന്നും വിളിക്കും.
20절 다시는 네 해가 지지 아니하고 네 달이 물러가지 아니하고 여호와가 네 영원한 빛이 되며 네 슬픔의 날이 어떻게 된다고요?
നമുക്ക് വാക്യം 20-ലേക്ക് പോകാം. നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും. നിന്റെ ദുഃഖകാലം എന്ത് സംഭവിക്കും?
예, 하늘어머니에게 예언되어 있는 그 슬픔의 시간들은 이제 다 끝이 만료가 되고 21절 말씀, 내 백성이 의롭게 되고 영영이 탐을 차지하여 그들로 나의 신경가지요 나의 손으로 만든 것으로 나의 영광을 나타낼 것인즉 그 작은 자가 어떻게 됩니까?
തീർന്നുപോകും. പ്രവചിക്കപ്പെട്ടിരുന്ന സ്വർഗീയ മാതാവിനുള്ള ദുഃഖത്തിന്റെ സമയങ്ങൾ അവസാനിക്കുകയാണ്. വാക്യം 21. നിന്റെ ജനമൊക്കെയും നീതിമാന്മാരാകും. ഞാൻ മഹത്വപ്പെടേണ്ടതിനു എന്റെ നടുതലയുടെ മുളയും എന്റെ കൈകളുടെ പ്രവൃത്തിയും ആയിട്ട് അവർ ദേശത്തെ സദാകാലത്തേക്കു കൈവശമാക്കും. കുറഞ്ഞവൻ എന്ത് സംഭവിക്കും? അവർ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും.
천을 이루고 그 약한 자가 강국을 이루고 내가 때가 나 여호와가 속히 이루리라 하고 했습니다.
യഹോവയായ ഞാൻ തക്കസമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും.
이런 모든 일이 일어나기 위해서 우리 시온의 모든 자녀들이 예루살렘 하늘 어머니의 영광을 사마리아 끝까지 더 목소리를 높여서 힘써 전파하는 일을 해야만 되는 것입니다.
ഇത് സംഭവിക്കുമ്പോൾ സിയോൻ മക്കളെല്ലാം ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും സ്വർഗീയ മാതാവായ യെരൂശലേമിന്റെ മഹത്വം പ്രസംഗിക്കണം.
지금 전 세계에 흩어져 있는 우리 시온의 가족들, 이 자녀들이 누구의 소식을 듣고 지금 이렇게 날아왔느냐 하면 예언된 말씀과 같이 예루살렘 하늘어머니의 소리를 듣고 이렇게 회개하고 되돌아오고 있습니다.
ലോകമെമ്പാടും ചിതറിക്കിടക്കുന്ന മക്കളായ സിയോൻ കുടുംബം തങ്ങൾ പറന്നു വന്ന വാർത്ത കേട്ടു. പ്രവചിച്ചതുപോലെ യെരൂശലേം നമ്മുടെ സ്വർഗീയ മാതാവിന്റെ ഉപദേശം കേട്ട് അവരെല്ലാം മാനസാന്തരപ്പെടുകയും മടങ്ങിവരുകയും ചെയ്തു.
여러분, 성경의 예언이라 하면 예언 행동을 하는 우리가 되어야 됩니다.
എല്ലാവരോടുമായി ഇത് ബൈബിളിലെ പ്രവചനമായതിനാൽ നാം പ്രവചനമനുസരിച്ച് പ്രവർത്തിക്കണം.
우리에게는 우리의 아버지 하나님 계시고 우리의 어머니가 계시고 우리의 형제들이 있고 우리의 자매들이 있습니다.
നമുക്കു പിതാവായ ദൈവവും മാതാവായ ദൈവവും നമ്മുടെ സഹോദരീ സഹോദരന്മാരുമുണ്ട്.
그래서 성경에서 성경과 선지자들은 하늘 가족, 즉 천국 가족이라고 이렇게 일컫고 있지 않습니까?
ഇതുകൊണ്ടല്ലേ ബൈബിളും പ്രവാചകന്മാരും നമ്മെ സ്വർഗരാജ്യത്തിന്റെ കുടുംബം എന്ന് പരാമർശിക്കുന്നത്. വാസ്തവത്തിൽ നമ്മളാണ് സ്വർഗീയ കുടുംബം.
예, 우리가 천국 가족들입니다. 만왕의 왕이요 만주의 주 되신 하나님이 우리의 아버지시요 우리의 어머니이신 줄 알기 때문에 세상에서는 이와 같이 핍박하고 조롱하고 멸시하는 일이 있을지 모르지만 영원한 천국 나라에 가서 저들이 모를
രാജാധി രാജാവും കർത്താധി കർത്താവും നമ്മുടെ ദൈവമായ പിതാവും മാതാവുമാണെന്ന് ആളുകൾക്ക് അറിയാത്തതിനാൽ അവർ നമ്മെ ഉപദ്രവിക്കുകയും പരിഹസിക്കുകയും ചെയ്തേക്കാം. എന്നാൽ സ്വർഗരാജ്യം എപ്പോൾ വരുമെന്ന് അവർ അറിയുകയില്ല. ആ ദിവസം അവർ എല്ലാം അറിയും. ലജ്ജ കൊണ്ട് തല ഉയർത്തുവാൻ അവർക്ക് സാധിക്കയില്ല.
그날에는 다 알게 되죠. 부끄러워서 고개를 들 수가 없고 자신에게 문제만 했던 저 무리들이 마치 부자와 나사로의 비유에 나오는 비유와 같이 하나님의 품에 안겨있는 것을 근심을 붙잡는 곳에서 바라볼 때 얼마나 부럽겠습니까?
ധനവാന്റെയും ലാസറിന്റെയും ഉപമയിൽ വിവരിച്ചിരിക്കുന്നതുപോലെ നരകത്തിൽ കഷ്ടം അനുഭവിക്കുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്തവർ ദൈവത്തിന്റെ മടിയിൽ ആലിംഗനം ചെയ്യുന്നവരെ കാണുമ്പോൾ എത്ര അസൂയ തോന്നും.
아, 나사로가 저런 사람이구나.
ലാസർ അനുഗ്രഹീത വ്യക്തിയാണെന്ന് ആ ധനികൻ ചിന്തിച്ചിരിക്കണം.
이 땅에 있을 때는 먹을 것 제대로 먹지 못하고 입을 것 제대로 입지 못하고 그의 모든 환경이 굉장히 참 처참하고
ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ ലാസറിനു നന്നായി ഭക്ഷിക്കുവാനോ നന്നായി വസ്ത്രം ധരിക്കുവാനോ കഴിഞ്ഞില്ല. അവന്റെ സാഹചര്യങ്ങൾ ദയനീയമായിരുന്നു.
이 하늘 세계에서 바라보는 나사로는 자기보다 비교할 수 없는 영광의 그 자리에 앉아있는 것을 바라볼 때 그 부자의 심정이 어떠했겠습니까?
എന്നിരുന്നാലും സ്വർഗീയ ലോകത്ത് ലാസർ തനിക്കുണ്ടായിരുന്നതിനേക്കാൾ 1000 മടങ്ങ് വലുതായ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കണ്ട് ധനവാൻ എന്ത് തോന്നിയിട്ടുണ്ടായിരിക്കാം.
오늘날 이 지구촌에 8천억이라는 수많은 사람들이 있습니다.
ഇന്ന് ഈ ആഗോളത്തിൽ 8 ലക്ഷം കോടി ആളുകൾ ഉണ്ട്.
많은 사람들이 있지만 저들이 우리가 누군 줄을 모릅니다.
എന്നിട്ടും നാം ആരാണെന്ന് അവർക്കറിയില്ല.
아버지를 모시고 어머니를 모시고 있는 우리가 얼마나 대단한 존재들인지를 알지 못하고 있습니다.
പിതാവിനെയും മാതാവിനെയും സേവിക്കുന്ന നാം എത്ര വലിയവരാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
그렇지만 천국 돌아가는 그날에 하나님께서 우리를 그냥 내버려 두지 않으시고 계시록 22장에 뭐가 되게 하신다고요?
എന്നിരുന്നാലും വെളിപ്പാട് അധ്യായം 22 അനുസരിച്ച് നാം സ്വർഗത്തിലേക്ക് മടങ്ങുന്ന ദിവസം ദൈവം നമുക്ക് എന്തു നൽകും?
하늘나라의 귀한 제사장이 되게 하셔서
അവിടുന്ന് നമ്മെ സ്വർഗത്തിലെ രാജകീയ പുരോഹിതവർഗമാക്കും, നമുക്ക് നിത്യ തേജസ് നൽകും.
우리 영원하고 영원하고 영원한 이와 같은 영광을 허락하신다고 했습니다. 예, 우리 이사야 62장 그 말씀을
നമുക്ക് യെശയ്യാവ് അധ്യായം 62 ഒരു വാക്യം കൂടി നോക്കാം. നമുക്ക് യെശയ്യാവ് അധ്യായം 62 വാക്യം 6 നോക്കാം.
62장 말씀 보시면 예루살렘 내가 너의 성벽 위에 파수꾼을 그들로 중간에 점잖지 않게 하였나니 너희 여호와로 기억하시게 하는 자들아 너희는 쉬지 말며 또 여호와께서 예루살렘에서 세상에서 어떻게 하신다고요?
യെരൂശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു. അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെയിരിക്കയില്ല. യഹോവയെ ഓർപ്പിക്കുന്നവരെ, നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. അവൻ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തുവോളവും ഭൂമിയിൽ അതിനെ അവിടുന്ന് അവളെ എന്തു ചെയ്യും?
찬송을 받게 하시기까지 그로 쉬지 못하시게 하라고 했습니다.
പരശംസാവിഷയമാക്കുവോളവും അവന് സ്വസ്ഥത കൊടുക്കുകയുമരുത്.
세상에 존경을 받으시고 받으시고 찬송을 받게 하시는 것이 누구의 뜻입니까?
ലോകത്തിൽ നിന്ന് അവിടുത്തേക്ക് ബഹുമാനവും മഹത്വവും സ്തുതിയും ലഭിക്കണമെന്ന് ആരുടെ ഹിതമാണ്? അത് പിതാവായ ദൈവത്തിന്റെ ഹിതമാണ്. ഇതാണ് നമ്മുടെ എല്ലാ സ്വർഗീയ കുടുംബാംഗങ്ങളുടെയും ഇഷ്ടം.
우리 모든 가족들의 뜻입니다. 말없이 외로이 우리 자녀들을
സ്വർഗീയ മാതാവ് അവിടുത്തെ മക്കളെ നയിക്കുവാൻ ചെലവഴിച്ച ഏകാന്തമായ ആ സമയങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ
지난 모든 시간들을 되돌아보게 된다면 정말 영광 받으시고 더 많은 영광을 받으시기에 합당하신 우리 하늘 어머니십니다.
കൂടുതൽ മഹത്വം സ്വീകരിക്കുവാൻ അവിടുന്ന് ശരിക്കും യോഗ്യയാണ്.
우리 자녀들은 또 어머니의 길을 끝까지 따라서 우리도 시온의 모든
മക്കളെന്ന നിലയിൽ നാം അവസാനം വരെ മാതാവിന്റെ പാത പിന്തുടരണം. സിയോനിലെ എല്ലാ മക്കൾക്കും സ്നേഹം നൽകിക്കൊണ്ട് നമുക്ക് പരസ്പരം ഐക്യപ്പെടാം.
나누고 사랑해서 서로 연합하고 화합하면서 서로 미워하고 시기하는 그런 내용들을 천국 가운데 너무 참 죄인들로서 못할 일입니다.
പരസ്പരം വിദ്വേഷമോ അസൂയോ പാപികളെന്ന നിലയിൽ നമുക്ക് അനുവദനീയമല്ല.
이 지상에 사는 행위가 그대로 하늘 스크린을 천상에 보는 데서 방송이 된다고 생각해 보십시오.
ഭൂമിയിൽ നാം ചെയ്യുന്നത് ദൂതന്മാരുടെ മുമ്പാകെ സ്വർഗീയ തിരശ്ശീലയിൽ സംപ്രേഷണം ചെയ്യപ്പെടുന്നുവെന്ന് സങ്കൽപ്പിക്കുക.
맨날
നമ്മൾ ആരെയെങ്കിലും വെറുക്കുന്നെങ്കിലോ, താഴ്ന്നതായി തോന്നുന്നതിനാൽ നമുക്ക് അസൂയുണ്ടെങ്കിൽ എന്തു ചെയ്യും?
시기하게 열등감 속에서 질투하고 자기 모습을
നാം ആ രീതിയിൽ പെരുമാറുന്നത് കണ്ടാൽ നാം എത്ര ലജ്ജിതരാകും.
얼마나 부끄럽고 창피한 일입니까? 하나님
ദൈവം സ്നേഹമായതിനാൽ സ്വർഗീയ കുടുംബാംഗങ്ങളെല്ലാം പിതാവിനോടും മാതാവിനോടും സാദൃശ്യമുള്ള സ്നേഹമായി തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
아버지를 어머니를 그런 되시길 바라겠습니다. 한 해도 벌써 다 돌아가는 끝자락에 지금 우리가 와 있는데요.
നാം ഇപ്പോൾ വർഷാവസാനത്തിലേക്ക് അടുക്കുകയാണ്.
다시
കഴിഞ്ഞ വർഷത്തിലെ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
우리 자신의 신앙을 되돌아보면서 과연 그래서 자랑할 만한 그런 우리가 변하고 있는가, 거듭났는가?
പിതാവിനും മാതാവിനും അഭിമാനിക്കുവാൻ കഴിയുന്ന മക്കളായി നാം മാറുകയാണോ?
모든
ദൈവസഭയിലെ അംഗങ്ങൾ വ്യത്യസ്തരാണ് എന്ന് നമുക്ക് ചുറ്റുമുള്ള എല്ലാവരും പറയണം.
하나님의 교회 사람들은 다른 데가 좋은 면모가 그런 것을 지도하시는 어머니는 어떤 분이신가?
അവയ്ക്ക് നല്ല സ്വഭാവസവിശേഷതകളുണ്ട്. അവരെ നയിക്കുന്ന സ്വർഗീയ മാതാവ് എങ്ങനെയുള്ള വ്യക്തിയാണ്? അവർ ജിജ്ഞാസയുള്ളവായിത്തീരുകയും സ്വർഗീയ മാതാവിനെക്കുറിച്ച് കൂടുതലറിയുവാൻ ആഗ്രഹിക്കുകയും ചെയ്തേക്കാം.
그렇게 두 분이 하늘 어머니를 더 알아보기를 원하는 선한 행실과 행위가 세상을 감동시킬 수 있는 우리가 되어야 되지 않겠습니까?
ഈ വിധത്തിൽ നമ്മുടെ സത്പ്രവൃത്തികളിലൂടെ നാം ലോകത്തെ നീക്കേണ്ടതല്ലേ?
예. 언제나 우리를 도우시고 언제나 우리가 악의 빠지지 않고 항상 의의 길로 행할 수 있고 천국 길로 갈 수 있도록 손잡아 주시고 이끌어 주시는 보이지 않는 하나님의 이 힘이 계시기 때문에 전국 전 세계 수많은 교회가 있어도
ദൈവത്തിന്റെ അദൃശ്യശക്തി എല്ലായ്പ്പോഴും നമ്മെ സഹായിക്കുന്നു. അങ്ങനെ നാം തിന്മയുടെ പാതയിൽ വീഴാതെ എപ്പോഴും നീതിയുടെ പാതയിൽ നടക്കുകയും സ്വർഗരാജ്യത്തിൽ എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ടല്ലേ ലോകമെമ്പാടും എണ്ണമറ്റ സഭകൾ ഉണ്ടെങ്കിലും ഓരോ രാജ്യത്തിനും സമൂഹത്തിനും പ്രയോജനം ചെയ്യുമ്പോഴും അന്ധകാരത്തിന്റെ ലോകത്തെ വെളിച്ചത്തിന്റെ ലോകമാക്കി മാറ്റുമ്പോഴും പിതാവും മാതാവും ആഗ്രഹിക്കുന്ന സത്യം നാം കൃപയോടെ കൈമാറുന്നത്.
각각각 문제없이 사회를 또 선하게 어둠의 세계를 만들어가면서 아버지 어머니께서 바라시는 그 진리를 은혜롭게 지금 다 전하고 있습니다. 예. 이 복음이 땅 끝까지 전파되었습니다는 그 영광의 소식이 우리 모두에게 하루속히 들리기를 염원드리면서요.
ഭൂമിയുടെ അറ്റത്തോളവും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന മഹത്തായ വാർത്ത നാം ഉടൻ കേൾക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
우리와 함께 하신 하나님 어머니 세세토록 영광과 존귀와 찬양을 받으시기를 원하는 마음으로 오늘 이 말씀을 마치겠습니다.
നമ്മോടുകൂടെയുള്ള സ്വർഗീയ മാതാവിന് എന്നേക്കും മഹത്വവും ബഹുമാനവും സ്തുതിയും ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.